തിരുവനന്തപുരം കണ്ണൻമൂലയിലെ വീട്ടിലേക്ക് നായികമാർ വിരുന്നെത്തി. പഴയ നായികമാർ നായകനെ കാണാനെത്തിയതാണ്. കെ ആർ വിജയ, രാജശ്രീ, ഹേമ ചൗധരി തുടങ്ങിയവർ വിരുന്നെത്തിയത് നടൻ മധുവിനെ കാണാനാണ്.
നായകന് ചുറ്റും നിറഞ്ഞ നായികമാർ, മറുപടിയായി പുഞ്ചിരി. ഓരോ നോട്ടവും പല സിനിമകൾ, അനുഭവങ്ങൾ. സ്വീകരണമുറിയിൽ കഥകൾ നിറഞ്ഞു. ചോദ്യങ്ങൾക്ക് മലയാളത്തിന്റെ നായകന്റെ സരസമായ മറുപടി.
ചിലരെല്ലാം അന്ന് കണ്ടതിന് വളരെ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ കുറേശ്ശെ അതുപോലെ തന്നെ ഇരിക്കുന്നു. എന്നെക്കാളും എല്ലാവരും ഹെൽത്തിയാണ്. എല്ലാവരെയും ഇവിടെ പറഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞ ഒരു പക്ഷേ ഒറ്റയ്ക്ക് കണ്ടെങ്കിൽ തിരിച്ചറിയില്ലായിരുന്നു.
പിന്നാലെ ആദരവിന്റെ പൊന്നാട, സ്നേഹത്തിന്റെ പൂക്കൾ.
എൻ്റെ ആദ്യത്തെ മലയാള പടം മധുസാറിൻ്റെ ഹീറോയിനായിട്ടാണ്. ആ പടത്തിലായിരുന്നു മണവാട്ടി. അതിനുശേഷം ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ചെന്നൈയിൽ നിന്നാണ് കുറേ പേര് വന്നിരിക്കുന്നത്. എന്നാലും എപ്പോഴോ ഒരിക്കലാണ് കാണുക. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് അദ്ദേഹം പിറന്നാൾ ആഘോഷിച്ചു. അപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഇനി വരികയാണെങ്കിൽ അദ്ദേഹത്തെ കാണണമെന്നുണ്ടായിരുന്നു. ആ ആശ ഇന്ന് നിറവേറി.
നായകനെ കണ്ടവർ വീണ്ടും ചലച്ചിത്രമേളയിലെ കാഴ്ചകളിലേക്ക് മടങ്ങി. janam, തിരുവനന്തപുരം.